കടുത്ത വേനലിലും കണ്ണിന് കുളിർമയേകി കണിക്കൊന്നകൾ പൂത്തു തുടങ്ങി. സ്വർണവർണ്ണത്തിൽ നാട്ടുവഴികളിൽ പൂത്തുനിൽക്കുന്ന കണിക്കൊന്നകൾ ആരുടെയും മനം കവരുന്നതാണ്. പൂത്തുലഞ്ഞു നിൽക്കുന്ന kanikkonna നാട്ടിലെയും നഗരങ്ങളിലെയും വർണ്ണക്കാഴ്ചയാണ്. മേടമൊന്നിന് വിഷുക്കണിയൊരുക്കാൻ മലയാളിക്ക് ഒഴിച്ചുകൂടാനാവാത്തതാണ് കൊന്നപ്പൂക്കൾ. വിഷുവിനിനി ദിവസങ്ങൾ മാത്രം ശേഷിക്കെ മിക്കയിടങ്ങളിലും kanikkonna പൂവിട്ടു. കേരളത്തിൽ അങ്ങോളമിങ്ങോളം ഫെബ്രുവരി പകുതിയായപ്പോഴേക്കും പൂത്തുലഞ്ഞ കൊന്നമരങ്ങളാണ് ദൃശ്യമാകുന്നത്. ഇങ്ങനെ കൊന്ന പൂത്താൽ വിഷുവാകുമ്പോഴേക്കും കൊന്നപ്പൂക്കൾ ബാക്കിയുണ്ടാകുമോ, എല്ലാം കൊഴിഞ്ഞു തീരില്ലേ എന്നൊക്കെ ആശങ്കപ്പെടുന്നവരും ഏറെയാണ്. അതിനാൽ തന്നെ കണിക്കൊന്നയ്ക്ക് വിഷുവിപണിയിൽ വൻ വിലയാണ് ഈടാക്കുന്നതും. സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക പുഷ്പമില്ലാതെ മലയാളിയുടെ വിഷുക്കണി പൂർണ്ണമാകില്ല. വിഷുവിന്റെ വരവറിയിച്ച് കൊന്നകൾ പൂത്തുലഞ്ഞു തുടങ്ങുന്നത് ഓരോ മലയാളിയുടെയും ഗൃഹാതുരത്വത്തെ കൂടി വീണ്ടെടുക്കുന്നതാണ്. ഇത്തവണത്തെ വിഷുവെത്താൻ ദിവസങ്ങൾ ബാക്കി നിൽക്കെ പലയിടത്തും കൊന്നപ്പൂക്കൾ വിടർന്ന് കൊഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പലയിടത്തും വിഷുവിന് കണിയൊരുക്കാൻ പണം നൽകി kanikkonna വാങ്ങേണ്ട സാഹചര്യമുണ്ട്. മണ്ണിലെ ജലാംശം കുറയുന്നതിനനുസരിച്ച് kanikkonna പൂക്കുമെന്ന സ്ഥിതിയാണ് ഇപ്പോഴുള്ളതെന്നാണ് പറയപ്പെടുന്നത്. വർഷത്തിലൊരിക്കൽ മാത്രം പൂവിടുന്ന ഉഷ്ണമേഖലാ സസ്യങ്ങളിൽ ഉൾപ്പെടുന്നവയാണ് kanikkonna. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഉത്തമ ഉദാഹരണമായി പലരും കണിക്കൊന്നയുടെ കാലം തെറ്റിയുള്ള പൂക്കാലം എടുത്തുകാട്ടുന്നു. കൊന്നയിലെ പുഷ്പിക്കൽ ഹോർമോണാണ് ഫ്ലോറിജൻ. മണ്ണിൽ വെള്ളത്തിന്റെ അംശം കുറയുമ്പോഴും വായുവിൽ ഈർപ്പ സാന്നിധ്യം ഇല്ലാതാകുമ്പോഴുമാണ് ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്. നിലവിൽ അമിത മഴ പെയ്താലും ഉടൻ തന്നെ മണ്ണിലെ ഈർപ്പം ഇല്ലാതായി വരണ്ടുപോകുന്നു. ഇത് കണിക്കൊന്നയുടെ പുഷ്പിക്കലിന് അനുകൂല സാഹചര്യമൊരുക്കുന്നു. അതാത് കൊല്ലത്തെ ഇടവപ്പാതിയുടെയും തുലാവർഷത്തിന്റെയും ഏറ്റക്കുറച്ചിലിനനുസരിച്ച് മരങ്ങളുടെ പൂക്കാലം അല്പം വ്യത്യാസപ്പെടും. പ്രത്യേകിച്ചും തുലാവർഷം കുറയുകയും തുടർന്നുള്ള വേനൽ കൂടുകയും ചെയ്താൽ കൊന്ന കുറച്ച് നേരത്തെ പൂത്തെന്നിരിക്കും.
ദിനാന്തരീക്ഷ സ്ഥിതിയും കാലാവസ്ഥയും ചെടികൾ തളിർക്കുന്നതിനെയും പൂക്കുന്നതിനെയും സ്വാധീനം ചെലുത്തുന്നുണ്ട്. അന്തരീക്ഷത്തിലെ നീരാവിയുടെ അളവും ഊഷ്മാവും ചെടികളെ ബാധിക്കുന്നു. അതനുസരിച്ച് അവയുടെ പൂവിടലും വ്യത്യാസം വരാം.